ഒരു 3/4 കിലോ ഏട്ടക്കൂരി കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ എനിക്ക് നല്ല പച്ച കുടപ്പുളി, പച്ചന്ന് വെച്ചാൽ പഴുത്ത പുളി, ഉണങ്ങിയതല്ല, പഴുത്ത കുടപ്പുളി ഇട്ട് കറി വെക്കാൻ പോവാം. ഒരു സവോള നീളത്തിൽ അരിഞ്ഞിടാം. ഉണക്കല്ലേട്ടാ.
You look like a tawala.
ഒരു കഷ്ണം ഇഞ്ചി, നല്ല നാടൻ ഇഞ്ചിയുണ്ട്. നാട്ടിലാണല്ലോ നമുക്കെല്ലാം കിട്ടുമല്ലോ. അപ്പം നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അങ്ങ് അരിഞ്ഞിട്ടു. നാലഞ്ച് പച്ചമുളക്, പച്ചമുളക് ആവശ്യത്തിന് അങ്ങോട്ട് അരിഞ്ഞിടാവേ. ഞാനിപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുടംപുളി ഇങ്ങനെ അരിയാം. ശരിക്കും നല്ല പച്ച പുളിയാണ് നല്ലത്. പക്ഷെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇപ്പം കിട്ടിയത് ഇതാണ്. പക്ഷെ നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു ഇച്ചിരി നൊസ്റ്റാൾജിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ സംഭവത്തിട്ട് സുലഭമായ വേപ്പില ഇടാം. നാട്ടിലാവുമ്പോൾ നമുക്ക് സുലഭമായിട്ടുണ്ടല്ലോ. ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഓക്കെ, കുറച്ച് മുളക് പൊടി ഇടാം. ഇതെല്ലാം കൈക്കണക്കാട്ടോ. അപ്പോൾ അതങ്ങ് ഇട്ടേക്കാം. അതിലോട്ട് അരമുറി തേങ്ങ, അരമുറിയല്ല, ഒരു മുറി തേങ്ങ അരച്ചതും കൂടെ അങ്ങോട്ട് ചേർക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. മീൻ നന്നായിട്ട് തിളച്ച് വെന്തോട്ടെ. മീൻ വേകുന്ന സമയത്ത് നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച മീൻ കുറച്ച് വറുത്തും എടുക്കുന്നുണ്ട്. നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടി പരിപാടികളാണല്ലോ. നല്ല നാടൻ കോവയ്ക്ക നോക്കിക്കേ, നല്ല ഗുണ്ട് ഗുണ്ട് പോലുള്ള കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക്, മെഴുക്കുവരട്ടിയല്ല, തോരനായിട്ട് അരിയുന്നു. ഞങ്ങൾ ഈ മീനിവിടെ പിലോപ്പി എന്നാട്ടോ പറയണേ. നിങ്ങൾ ചിലർ സിലോപ്പിയ എന്ന് പറയും. പിന്നെ പല നാട്ടിലും പല പേരാണല്ലോ. മീനും നമ്മുടെ കുടംപുളിയൊക്കെ നന്നായിട്ട് വെന്തു, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് താളിക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായപ്പം രണ്ട് ചെറിയ ഉള്ളി അങ്ങ് അരിഞ്ഞ് ഇട്ടേച്ചു. രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ഡ്രോപ്പ് മുളക് പൊടിയും കൂടെ അങ്ങോട്ട് മൂപ്പിക്കുവാണേ. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തു. നമ്മുടെ തിളച്ച് വറ്റിയ മീൻകറിയിലോട്ട് അങ്ങോട്ട് ചേർക്കാവേ.
അങ്ങനെ നമ്മുടെ പച്ചക്കുടംപുളിയിട്ട മീൻ കറി റെഡി ആയിട്ടുണ്ടേ. അടിപൊളിയല്ലേ? ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഒരു സവോളയും രണ്ട് പച്ചമുളകും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ട് ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടേ. പിന്നെ നമ്മൾ അതിലോട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന കോവയ്ക്കയും കൂടെ അങ്ങ് തട്ടി ഇടുവാണേ. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടു. ഒരു മുറി തേങ്ങായും കൂടെ അങ്ങ് ഇട്ട് ഇത് അടച്ച് വെച്ചു കേട്ടോ. ഒരു ഡ്രോപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടേ. 5 മിനിറ്റ് വഴറ്റി കോവയ്ക്ക റെഡിയായി. വെക്കേഷൻ സ്പെഷ്യൽ കോവയ്ക്ക തോരൻ, നല്ല മൊരിച്ച് വറുത്ത പിലോപ്പി, പച്ചക്കൊടംപുളിയും മീനും കൂടിയുള്ള കറി അടിപൊളിയല്ലേ? പിന്നെ നല്ല ചൂട് പറക്കണ കുത്തരി ചോറും. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതും കോവയ്ക്ക തോരനും അടിപൊളി മീൻകറിയും റെഡി ആയിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട്? വെക്കേഷനിൽ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഇതൊക്കെ മതിയനെ. സൂപ്പറല്ലേ?